സഭാ തർക്കങ്ങൾ അവസാനത്തിലേക്ക്. സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതപക്ഷവുമായി നിലനിൽക്കുന്ന ഏകീകൃത കുർബാന തർക്കത്തിൽ സഭാ നേതൃത്വത്തിനോട് കർശന നടപടികളുമായി മുന്നോട്ടു പോകുവാൻ വത്തിക്കാൻ ആവശ്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ, കൂരിയ അംഗങ്ങൾ എന്നിവരെ സഭാ ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി. സഭാ തലവൻ ചർച്ചകൾ നടത്തുകയും അതിൽ നിലവിലെ അതിരൂപത ഭരണ സംവിധാനത്തിന് സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വത്തിക്കാൻ ഇത് സംബന്ധിച്ച് അയച്ച കത്ത് അഡ്മിനിസ്ട്രേറ്റർക്ക് കൈമാറിയതായി അറിയുന്നു. ഇത് പ്രകാരം എറണാകുളം അങ്കമാലി അതിരൂപത കൂരിയ പിരിച്ചുവിടുക, അഡ്മിനിസ്ട്രേറ്റർക്ക് വേണമെങ്കിൽ സഭാ ആസ്ഥാനത്ത് തുടരുവാനുമാണ് കൽപ്പനയിൽ പറയുന്നത് എന്നാണ് അറിയുന്നത്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപത ഭരണ സംവിധാനം സസ്പെൻഡ് ചെയ്യപ്പെടുന്നു എന്നതാണ്. സഭാ നേതൃത്വത്തോടൊപ്പം നിന്ന് വിഷയങ്ങൾ എത്രയും വേഗം പരിഹരിക്കേണ്ടതിന് ശ്രമങ്ങൾ നടത്തിയില്ല എന്ന് മാത്രമല്ല, കോടതിയിൽ വരെ സഭാവിരുദ്ധ അഫിഡവിറ്റ് കൊടുത്തതും മുൻസിഫ് കോടതി മുതൽ ഹൈക്കോടതി വരെ മുപ്പത്തെട്ട് ഇടവകകളിലായി കൊടുത്ത കേസുകളിൽ ചിലതിൽ വിധി വരികയും മറ്റുള്ളത് മേൽ നടപടികളിലുമാണ് എന്നതും കണക്കിലെടുത്താണ് തീരുമാനം. ഇത്തരം കാര്യങ്ങളിൽ ഉൾപ്പെടെ ഗുരുതര വീഴ്ചകളിൽ സഭാ നേതൃത്വം മൗനം പാലിക്കുന്നതിൽ വത്തിക്കാൻ അതൃപ്തി അറിയിച്ചതായും അറിയുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അതിരൂപത ഭരണ സംവിധാനം സസ്പെൻഡ് ചെയ്യേണ്ട സ്ഥിതിയിൽ എത്തിച്ചേരുന്നത്. കാര്യങ്ങൾ ഇത്രയും വഷളാകുന്നതിൽ സഭാ നേതൃത്വത്തിനും വലിയ വീഴ്ച പറ്റിയതായും ഭാവിയിൽ ഇത് ലാറ്റിൻ മലങ്കര സഭകളെ കൂടി ബാധിക്കുമെന്ന വിലയിരുത്തലുകളും ഉണ്ട്. ആ സഭാ നേതൃത്വങ്ങളും അവരുടെ അതൃപ്തി സ്ഥാനപതിയെയും വത്തിക്കാനെയും അറിയിച്ചതായാണ് വിവരം. ചുരുക്കത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ബസിലിക്കയ്ക്ക് സഭയുടെ ആസ്ഥാന ബസിലിക്ക എന്ന സ്ഥാനം നഷ്ടമായി. കാക്കനാട് മൗണ്ടിലായിരിക്കും പുതിയ കത്തീഡ്രൽ വരിക. അതിനു പുറകെ മേജർ അതിരൂപതാ സ്ഥാനവും നഷ്ടപ്പെടും. സമ്പൽ സമൃദ്ധമായ അതിരൂപത ഭിന്നിപ്പുകൾ മൂലം സസ്പെൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വലിച്ചിഴച്ച് സഭയുടെ ചരിത്രത്തിലേക്ക് കറുത്തധ്യായം തുന്നിച്ചേർക്കുന്നതിൽ വിമതർക്കെന്ന പോലെ സഭാ നേതൃത്വത്തിനും ഒരുപോലെ പങ്കുണ്ടെന്ന് പറയേണ്ടി വരും. അതിൻ്റെ അവസാന സമയങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. നസ്രായൻ കൊച്ചി, Christian Times, Kottayam.